Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ചെടിയുടെ വീഡിയോ ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് എങ്ങനെ കൃഷി ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിനൽ പ്ലാന്റും കൂടെയാണ്. നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇഞ്ചി വളരെ പിന്നെ ഹെൽത്തിന് നമ്മുടെ എല്ലാത്തിനും പറ്റുന്ന ഒരു സംഭവമാണ്. ഇഞ്ചി വളർത്തിയെടുത്ത് അത് ഉണക്കിയിട്ടാണല്ലോ നമ്മളത് ചുക്ക് കാപ്പി ഇടാനും ഒക്കെ ആയിട്ട് ചുക്കിനൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇഞ്ചി. അപ്പോൾ അതിന് വേണ്ടി ഏത് പോട്ടി മിക്സ് എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. വളരെ ഈസിയാണ് നമുക്ക് ഇഞ്ചി കൃഷി ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് പിന്നെ നമുക്ക് മണ്ണിലും നട്ടെടുക്കാം. അതേപോലെ ഇതിപ്പോൾ ഞാനൊരു വേസ്റ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു പോട്ടാണ് കേട്ടോ അത്. അപ്പോൾ ചെറിയ പോട്ടുകളിലും ഒക്കെ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് കൂടെ ഞാൻ കാണിക്കാം. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട് ഇഞ്ചി. ഒരുപാട് തൈകളായിട്ട് തന്നെ ഒരു ഇഞ്ചി കഷ്ണത്തിൽ നിന്ന് നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും തൈകൾ കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ വേസ്റ്റായിട്ട് കിടക്കുന്ന പാത്രങ്ങളിലൊക്കെ സുഖമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇഞ്ചി. നമ്മൾ പോട്ടിലാണ് നടുന്നതെന്നെങ്കിൽ പിന്നെ പാത്രത്തിൻ്റെ അടിയിൽ ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് മാത്രമാണ് നമുക്കിതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട് ഇഞ്ചി. ഒരുപാട് തൈകളായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. മഴയത്തും വെയിലത്തും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണ് ഇഞ്ചി. അപ്പോൾ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാനായിട്ട് ഇഞ്ചി വിത്ത് ഇഞ്ചി ഒന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണ ഇതേപോലുള്ള സാധാ ഇഞ്ചി തന്നെ മതി. ഇതുകൊണ്ട് നമുക്ക് ഇത് തന്നെയാണ് ഞാൻ വളർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് പോട്ട് ചെയ്യാമെന്നും കൂടെ നമുക്ക് നോക്കാം. അത് ഏത് പോട്ടി മിക്സിൽ നടണമെന്നും കൂടെ നോക്കാം കേട്ടോ. അതൊരു പിന്നെ ഇത്ര വലിയ ഒരു ഇഞ്ചാണെങ്കിൽ നമുക്കിത് പീസ് പീസാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഒരു നനഞ്ഞ തുണിയിൽ 2 ദിവസം കെട്ടി വെച്ചാൽ മുള വന്നിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് മുള വന്ന് കിട്ടും. ഇനിയിപ്പോൾ ഇതേപോലെ നട്ടു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെയാണ് ആദ്യത്തെ ഇഞ്ചി നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനിതാ ഞാൻ മണ്ണ് എടുത്തിട്ടുണ്ട്. അതേപോലെ നല്ലൊരു പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഹോളുള്ള. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെയാണ് ഇനി ഇഞ്ചി നട്ടു കൊടുക്കേണ്ടതെന്നും കൂടെ നോക്കാം. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ടത് കരിയിലയാണ് കേട്ടോ. ഈ കരിയില മസ്റ്റാണ്. കരിയില ഇതിന് വളരെ ഉപകാരം ചെയ്യും കേട്ടോ. അതൊരു അടിവളമായിട്ട് നല്ല വളമായിട്ട് മാറും ചെയ്യും. പിന്നെ വേരോട്ടമൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് നമുക്ക് ഈ ഒരു കരിയില നിറച്ച് കൊടുക്കുക. പോട്ടിൽ വെക്കുകയാണെങ്കിൽ ഇതേപോലെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നിലത്താണെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ഇഞ്ചും പിന്നെ മുളച്ച് വന്ന് നന്നായി വളർന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട പോലെ ആയി വരും. അപ്പോൾ ഇതേപോലെ ഇത് നനഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു കരിയില. ഞാൻ ഇതേപോലെ നമ്മൾ അടിച്ച് വാരി എടുക്കുന്ന ആ കരിയില മതി. അത് ഓരോ പോട്ടിൽ നിറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സിമൻറ്റ് ചാക്കാണെങ്കിലും കുഴപ്പമില്ല, അടിവശത്ത് ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ നിറച്ചതിന് ശേഷം നമുക്കതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ മണ്ണ് ഇതിൽ നിറച്ച് കൊടുക്കാം. കൂടുതലൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മതി. ഇതൊന്ന് മുളച്ച് പൊന്തി കിട്ടാൻ മാത്രം മതി. പിന്നെ ഈ അടിവശത്തുള്ള ഈ പിന്നെ കരിയിലുണ്ടല്ലോ, അത് നമുക്ക് പിന്നെ അത് നശിച്ച് വരുമ്പോൾ അതിന് നല്ലൊരു വളമായിട്ട് വരും. ഇനി നമുക്ക് വേണമെങ്കിൽ മണ്ണ് പിന്നീട് ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇത് താഴ്ന്നു പോവും കുറച്ച് കഴിയുമ്പോൾ ഇത് ദഹിച്ചാൽ. അപ്പം നമുക്ക് വീണ്ടും മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മുളച്ച് പൊന്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി, അതല്ലെങ്കിൽ ഇങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കുകയും ചെയ്യട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് മുള പൊട്ടി വരും. അപ്പോൾ ഇതാ ഞാനൊരു വലിയ ഇഞ്ചും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഇതിൽ നിറയെ തൈകൾ വരും കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഇഞ്ചി വെച്ചാലും നിറയെ തൈകൾ വരും, അങ്ങനത്തെ വലുത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ കരിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ കരിയില നല്ലൊരു വളം തന്നെയാണ്. ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ചെടികൾക്കാണെങ്കിലും പോട്ടിൻ്റെ അടിയിൽ ഇതേപോലെ നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പോട്ടിനും വെയിറ്റ് വരില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനൊക്കെ വളരെ നല്ലതാണ്. എന്നിട്ട് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം കനത്തിലൊന്നും മണ്ണിടണമെന്നില്ല, ഒരു ഇത്തിരി മണ്ണ് മതി കേട്ടോ. ഇനി പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിന് മുള വന്ന് നല്ലൊരു പിന്നെ ചെടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് നടാനായിട്ട്, ഇനിയും ഞാൻ പോട്ടിൽ നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇഞ്ചി നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നട്ടെടുത്തിട്ടുള്ള ഒരു ഇഞ്ചിയാണ് കേട്ടോ. അതിപ്പോൾ നല്ലൊരു പിന്നെ ചെടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറിക്ക് ഒക്കെ ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുത്ത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ വളർത്തിയെടുക്കുന്ന ഇതിനൊരു പ്രത്യേകത വേറെ ഉണ്ടാവും. അപ്പോൾ വിഷമയമൊന്നുമില്ലാത്ത ഒരു നല്ല പിന്നെ പച്ചക്കറി തന്നെ നമുക്ക് വീട്ടിൽ ഇഞ്ചി എന്നല്ല എല്ലാ പച്ചക്കറികളും നമുക്ക് ഇതേപോലെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പ്രത്യേകമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയുടെ ലീഫിനും അതേപോലെ തന്നെ മഞ്ഞളുണ്ടല്ലോ, അതിൻ്റെ ഇലകൾക്കും ഒക്കെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതൊന്നും ഈ കീടാണുക്കൾക്ക് പറ്റില്ല. അതുകൊണ്ട് കീടാണു ശല്യം വളരെ കുറവാണ് ഈ ഒരു പ്ലാന്റുകൾക്ക്. ഇഞ്ചിക്കായാലും അതേപോലെ തന്നെ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും. അതുകൊണ്ട് നമുക്ക് അതൊക്കെ വളരെ ഈസി ആയിട്ട് വളർന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.